എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് മൈനടിക്കണം. ചാനൽ സപ്പോർട്ട് ചെയ്യണം. Okay, thank you.
ഇത് മൊത്തം കപ്പത്തോട്ടാണ്. ഈ കപ്പത്തോട്ടത്തിൽ വെച്ചാണ് നമ്മൾ കപ്പ പുഴുങ്ങാൻ വേണ്ടി പോകുന്നത്. അടിപൊളി.
നിങ്ങളെ
വെള്ളം കഴിച്ചാൽ
ഇനി രണ്ട് തള കൂടണം മക്കളെ. അച്ചായൻ വിഷമിച്ച്, അല്ല ചേന തട്ട് വിഷമിച്ച്, അതുകൊണ്ട് ഒരു മുടി കപ്പ പറിച്ച് നമുക്ക് പുഴുങ്ങി പച്ചമുളകും ചുമന്നുള്ളിയും ഉപ്പും പിന്നെ വെളിച്ചെണ്ണയും ചേർത്ത് ചാലിച്ചിട്ട് ഒരു കഷ്ണം കപ്പ എടുത്ത് തിന്ന് കഴിഞ്ഞാൽ ഭയങ്കര സുഖമായിരിക്കും. അതല്ലെങ്കിൽ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതായത് കപ്പ നമ്മളെ ക്ഷീണവും മാറും. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
നല്ല സൂപ്പർ കപ്പയാണ്, സൂപ്പർ കപ്പ.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യണം.
ഉപ്പിട്ടാണോ?
ലംബോയെ.
അടിപൊളി കപ്പ, അടിപൊളി കപ്പ.
അടിപൊളി. അടിപൊളി.
എടുത്തു എടുത്തു. പിടിയാ.
അതെ.
അത് മുളകാ. മുക്കി.
സൂപ്പറാണോടാ?
അടിപൊളി ചൂടാ.
ചൂടാണോ?
ആട്ടെ ആട്ടെ. ഇച്ചിരി ഉണ്ട്. കപ്പടിക്കടി.
സൂപ്പർ പേറ.
സൂപ്പറാ. സൂപ്പറാ. സൂപ്പർ.
സൂപ്പറാണോ? ഏയ് അടിപൊളി കപ്പയാ.
കാണാൻ വേണം അവിടെ. അമ്മ എന്നെ കൊണ്ടാണോ?
അടിപൊളി.
ആ ചീന.
ഹലോ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത അടിപൊളി വീഡിയോ നമുക്ക് കണ്ടുമുട്ടാം.
ടാറ്റ.